ഞാൻ നിങ്ങളുടെ സൂപ്പർ സ്റ്റാർ ബ്രഹ്മയുഗം മാത്യൂസ്. ഇന്ത്യൻ ഭരണഘടന, We the people of India, Indian ഭരണഘടന രൂപീകൃതമായിട്ട് ഇന്ന് 75 വർഷം തികയാണ്. ഏകദേശം 2 വർഷവും 11 മാസവും 18 ദിവസവും എടുത്തിട്ടാണ് ഈ മഹത്തായ, ഈ ബൃഹത്തായ ഇന്ത്യൻ ഭരണഘടനയുടെ ശില രൂപീകൃതമാക്കിയിട്ടുള്ളത്. 299 മഹാത്മാരായിട്ടുള്ള ആൾക്കാർ ഈ മഹാത്മാഗാന്ധി, BR Ambedkar, Jawaharlal Nehru, Gopalakrishna Gokhale, Maulana Abul Kalam Azad, R Shankar, അങ്ങനെ തുടങ്ങി രാജേന്ദ്ര പ്രസാദ് തുടങ്ങിയ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള 299 അംഗങ്ങൾ ഒരുമിച്ചിരുന്ന് രൂപം കൊടുത്ത ഇന്ത്യയുടെ ഈ ബൃഹത്തായ മഹത്തായ ഈ ഭരണഘടന ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും മാറ്റി എഴുതാൻ പറ്റുകയില്ല. കാരണം ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം ഇവയിൽ അടിയുറച്ചാണ് ഇന്ത്യൻ ഭരണഘടന രൂപീകൃതമായിട്ടുള്ളത്. മറ്റ് രാജ്യങ്ങളെക്കാളും ഇന്ത്യയുടെ ഭരണഘടന വളരെ പ്രാധാന്യം അർഹിക്കുന്നതും വളരെ ബൃഹത്തായതുമായിട്ടുള്ള ഒരു ഭരണഘടനയാണ് നമ്മൾക്കുള്ളത്. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ജീവിക്കാനുള്ള തുല്യ അവകാശം, തുല്യനീതി, ഏത് മതത്തിലും അവർക്ക് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം, ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇതെല്ലാം ഇന്ത്യ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളാണ്. ഈ ഭരണഘടന ഒരു മതേതര രാഷ്ട്രമായ ഇന്ത്യ ഒരു മതശക്തിക്കും മതാധിഷ്ഠിത രാഷ്ട്രമാക്കാൻ കഴിയില്ല. അതാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യം. ഒരു ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും തുല്യ നീതി ഉറപ്പാക്കുന്നതാണ് ഇന്ത്യയുടെ ഭരണഘടന. ഇന്ത്യയുടെ ഭരണഘടന എല്ലാ കാലത്തും, കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞതുപോലെ സുബ്രഹ്മണ്യ സ്വാമി കൊണ്ടുവന്ന ഒരു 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 പ്രമേയം സുപ്രീം കോടതി ഐക്യകണ്ഠേന തന്നെ തള്ളി. കാരണം ഇന്ത്യയുടെ ഭരണഘടനയിൽ എഴുതി ചേർത്തിട്ടുള്ള മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം ഇത് അടിസ്ഥാന തത്വങ്ങളാണ്. നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ അടിസ്ഥാന തത്വവും മൂല്യവും. അതുകൊണ്ട് ഈ ഭരണഘടന ഇന്ത്യ നിലനിൽക്കുന്നിടത്തോളം കാലം എന്തും ശക്തമാണ് എന്ന് നിങ്ങളുടെ സ്വന്തം ബ്രഹ്മയുഗം മാത്യൂസ്.
എന്തു പറ്റി അമ്മേ?
മുട്ടിന് നല്ല വേദന, നടുവിനും വയ്യ.
TFL practice ചെയ്തൂടെ അമ്മയ്ക്ക്?
TFLോ?
ടെൻഷൻ ഫ്രീ ലൈഫ്. നടുവുവേദന, മുട്ടുവേദന, BP, sugar എന്നിങ്ങനെ 18ഓളം ജീവിതശൈലി പ്രശ്നങ്ങൾക്ക് നല്ല ആശ്വാസം കിട്ടും.
TFL, tension free life.
ദിവസം മുഴുവൻ ഊർജ്ജസ്വലമായിരിക്കുവാൻ 40 മിനിറ്റ് TFL പരിശീലനം.